നമസ്കാരം. ദിവ്യ എസ് അയ്യർ കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് സംഘടിപ്പിച്ച മതമൈത്രി സംഗമം, സർക്കാരിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ നടത്തുന്ന സംഗമത്തിന്റെ ഭാഗമായി തലസ്ഥാനത്ത് സംഘടിപ്പിച്ച മതമൈത്രി സംഗമം, ആ സംഗമത്തിൽ പറഞ്ഞ ഒരു വാചകം അതിമനോഹരമായ വാക്കുകളെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ശ്രീനാരായണ ഗുരുവിനെ കോട്ട് ചെയ്തുകൊണ്ട് ഉള്ളൂരിന്റെ ഉള്ളിലെ ജാതിബോധം തകർക്കാൻ വേണ്ടി ഗുരു പറഞ്ഞ വാക്കുകൾ
പട പട പടപടാന്ന് പപ്പടം പൊട്ടുന്ന ശബ്ദം കേട്ടു ആ വരാന്തയിൽ മൊത്തം. എല്ലാവരും പപ്പടങ്ങൾ അങ്ങ് ഒരുമിച്ച് പൊട്ടിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ വീണ്ടും ഉള്ളൂരിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, പൊടിഞ്ഞോ എന്ന്. പൊടിഞ്ഞോ എന്ന് ഗുരുദേവൻ അർത്ഥമാക്കിയത് ഒരു പക്ഷേ പപ്പടമല്ലായിരുന്നു, പക്ഷേ മനുഷ്യനെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന, അകറ്റി നിർത്തുന്ന വിവേചന ചിന്തകൾക്കും ജാതി ചിന്തകളുമെല്ലാം പൊടിഞ്ഞോ എന്നായിരുന്നു ഗുരുദേവൻ അർത്ഥമാക്കിയത് എന്നുള്ളൂരിന് മനസ്സിലായി. ആ ചോദ്യത്തിന് ഉത്തരമായി ചെവിയോട് ചെവി ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ചിരി ഉള്ളൂരിൻ്റെ മുഖത്ത് വിരിഞ്ഞു എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. കർണഭൂഷണമായി തിളങ്ങിയ ഒരു ചിരി എന്നാണ് പറയുന്നത്. അങ്ങനെ ജാതി ചിന്തയും മതസ്പർദ്ധയും ഒക്കെ ഒരു നൂറ്റാണ്ടിന് മുന്നേ പൊടിഞ്ഞ നാടാണ് നമ്മുടെ ഈ കേരളം. അന്ന് പൊടിഞ്ഞ ചിന്തകൾ, വിവേചന ചിന്തകൾ, സ്പർദ്ധയുടെ ചിന്തകൾ, ഇന്ന് അന്ന് പൊടിഞ്ഞ പപ്പടം ഇന്ന് വീണ്ടും പൊള്ളിച്ചെടുക്കുവാൻ ചിലർ ശ്രമിക്കുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് അതിന് പ്രതിരോധം തീർക്കേണ്ടുന്ന ധാർമ്മിക ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്.
കേട്ടല്ലോ. ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കാൻ വേണ്ടി ചെന്ന ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടെ ഉള്ളിലെ ജാതിബോധം പപ്പടം പോലെ പൊടിച്ച ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഒരു പുസ്തകത്തെ ഉദ്ധരിച്ചുകൊണ്ട് ആ ചടങ്ങിൽ അവർ സംസാരിച്ചത്. എത്ര മനോഹരമായിട്ടുള്ള വാചകമാണ്. അതിനൊരു പ്രത്യേകതയുള്ളത് ദിവ്യ എസ് അയ്യർ എന്ന വ്യക്തി അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ദിവ്യ എസ് അയ്യറെ പോലെ പ്രിവിലേജിലുള്ള വിഭാഗത്തിലുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് ശബ്ദമുയർത്തുമ്പോഴാണ് സാധാരണക്കാർക്കിടയിലേക്ക് അത് കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. ഒരുപക്ഷെ ദിവ്യ എസ് അയ്യർക്കെതിരെ ഏറ്റവും കൂടുതൽ കേരളത്തിലെ സവർണ പാർട്ടികൾ അക്രമം നടത്താൻ കാരണവും അവരുടെ ഉള്ളിലെ ഈ മതേതര ബോധമാണ്. സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായിട്ടുള്ള ദിവ്യ എസ് അയ്യർ താൻ ഏറ്റെടുത്തിരിക്കുന്ന പദവിക്ക് നീതി പുലർത്തുന്ന രീതിയിലാണ് പല തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി കാണാറുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് സംഘടിപ്പിച്ച ആ പരിപാടിയിൽ അവരുടെ ഒരു മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പ്രസംഗം പുറത്തേക്ക് വന്നിട്ടുണ്ട്. നാട് കേൾക്കേണ്ടതാണ്. എങ്ങനെയാണ് സംസാരത്തിനപ്പുറത്തേക്ക് ശ്രീനാരായണ ഗുരു ചില വ്യക്തികളുടെ ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന ജാതിബോധങ്ങളെ തകർത്തെറിയാൻ വേണ്ടി അദ്ദേഹം വിദഗ്ധമായി പരിശ്രമിച്ചു എന്നതിന്റെ തെളിവ് കൂടിയാണ് അത്. ദിവ്യ എസ് അയ്യർ തലസ്ഥാനത്തെ മതേതര സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു പറയുമ്പോൾ അത് കേരളം ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യപ്പെടുന്ന വാചകമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.
ഒരിക്കൽ മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ശ്രീനാരായണ ഗുരുവിനെ കാണാനായി മഠത്തിൽ എത്തിയായിരുന്നു, ശിവഗിരി മഠത്തിൽ. ശിവഗിരിയിൽ കുന്നിൻ്റെ താഴെ അദ്ദേഹം വണ്ടി നിർത്തിയതിന് ശേഷം തൻ്റെ ഔദ്യോഗിക ചിട്ടവട്ടങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തലപ്പാവും തോൾക്കസവും ചെരുപ്പും എല്ലാം കാറിൽ തന്നെ ഊരി വെച്ചിട്ട് അദ്ദേഹം കുന്നു കയറി മഠത്തിലേക്ക് ചെന്നു. മഠത്തിൽ പ്രവേശിച്ചപ്പോൾ ശ്രീനാരായണ ഗുരു അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുവാനായി അവിടെ കാത്തിരിക്കുകയായിരുന്നു. ഇരുവരും അമൂല്യമായിട്ടുള്ള ആശയങ്ങളും ചിന്തകളും സന്ദേശങ്ങളും അനുഭവങ്ങളുമെല്ലാം പങ്കുവച്ചു. പങ്കുവെച്ച് കഴിഞ്ഞതിന് ശേഷം ഉച്ചയൂണിനുള്ള സമയമായി. അങ്ങനെ ഉച്ചയൂണിന് സമയമായപ്പോൾ ഭക്ഷണം കഴിക്കുന്ന വരാന്തയിലേക്ക് ഉള്ളൂരിനെയും കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ പോയി. വരാന്തയിൽ എത്തിച്ചേർന്നപ്പോൾ അവിടെ കുറച്ച് സന്യാസി ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒപ്പം അവിടെ കാണും എന്ന് പ്രതീക്ഷിക്കാത്ത ചില മുഖങ്ങൾ, ചില കുട്ടികളുണ്ടായിരുന്നു. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ചില കുട്ടികളായിരുന്നു അവർ. അപ്പം ഇവരെല്ലാവരും ഒരുമിച്ചൊരു വരാന്തയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് നിലത്തിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഉള്ളൂരിൽ ഉണ്ടായ ഒരു അമ്പരപ്പ് ശ്രീനാരായണ ഗുരുദേവന് മനസ്സിലായി. അപ്പൊ അവിടെ തന്നെ ഇരുവരും ഇരുന്നു. തറയിൽ ശ്രീനാരായണ ഗുരുവും ഉള്ളൂരും അടുത്തടുത്തിരുന്നു. ഇരുന്ന് ഇലയിട്ടു, അതിനുശേഷം ചോറ് വിളമ്പി, അതിനുശേഷം പരിപ്പ് കറി ഒഴിച്ചു, അടുത്തത് പപ്പടം ഇട്ടു. പപ്പടം ഇട്ട് കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ ഉള്ളൂരിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, പപ്പടം നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കണം എന്ന്. എന്താണ്? പപ്പടം നമുക്ക് ഒരുമിച്ച് പൊട്ടിക്കണം എന്ന്. ആ വാചകം കേട്ടത് പടപട പടപടാന്ന് പപ്പടം പൊട്ടുന്ന ശബ്ദം കേട്ടു ആ വരാന്തയിൽ മൊത്തം. എല്ലാവരും പപ്പടങ്ങൾ അങ്ങ് ഒരുമിച്ച് പൊട്ടിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ വീണ്ടും ഉള്ളൂരിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, പൊടിഞ്ഞോ എന്ന്. പൊടിഞ്ഞോ എന്ന് ഗുരുദേവൻ അർത്ഥമാക്കിയത് ഒരു പക്ഷേ പപ്പടമല്ലായിരുന്നു, പക്ഷേ മനുഷ്യനെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന, അകറ്റി നിർത്തുന്ന വിവേചന ചിന്തകൾക്കും ജാതി ചിന്തകളുമെല്ലാം പൊടിഞ്ഞോ എന്നായിരുന്നു ഗുരുദേവൻ അർത്ഥമാക്കിയത് എന്നുള്ളൂരിന് മനസ്സിലായി. ആ ചോദ്യത്തിന് ഉത്തരമായി ചെവിയോട് ചെവി ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ചിരി ഉള്ളൂരിൻ്റെ മുഖത്ത് വിരിഞ്ഞു എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. കർണഭൂഷണമായി തിളങ്ങിയ ഒരു ചിരി എന്നാണ് പറയുന്നത്. അങ്ങനെ ജാതി ചിന്തയും മതസ്പർദ്ധയും ഒക്കെ ഒരു നൂറ്റാണ്ടിന് മുന്നേ പൊടിഞ്ഞ നാടാണ് നമ്മുടെ ഈ കേരളം.
അന്ന് പൊടിഞ്ഞ ചിന്തകൾ, വിവേചന ചിന്തകൾ, സ്പർദ്ധയുടെ ചിന്തകൾ, ഇന്ന് അന്ന് പൊടിഞ്ഞ പപ്പടം ഇന്ന് വീണ്ടും പൊള്ളിച്ചെടുക്കുവാൻ ചിലർ ശ്രമിക്കുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് അതിന് പ്രതിരോധം തീർക്കേണ്ടുന്ന ധാർമ്മിക ഉത്തരവാദിത്വം നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. ആ ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റുവാൻ, നന്മയിൽ അധിഷ്ഠിതമായി നിറവേറ്റുവാൻ, സ്നേഹത്തിലൂറി നിറവേറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം എന്നുള്ളതിന് ആത്മബലമേകുവാനാണ് നമ്മുടെ സർക്കാർ ഇന്ന് ഈ മാനവ മൈത്രി സംഗമം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മതമൈത്രി തകർക്കാൻ വേണ്ടിയും മതേതരത്വം തകർക്കാൻ വേണ്ടിയും ജാതീയപരമായ വേർതിരിവുകൾ, മതപരമായിട്ടുള്ള വേർതിരിവുകൾ ഇന്ന് ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഈ നാടിനെ അശാന്തമാക്കാൻ വേണ്ടി വർഗീയ ശക്തികളും സംഘപരിവാറുകാരും പരിശ്രമിക്കുന്നതിനെ മതമൈത്രി സംഗമത്തിലൂടെ പ്രതിരോധിക്കാൻ സർക്കാർ തീരുമാനിക്കുകയും കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്യാതെയും അതൊന്നും പുറത്തു കൊണ്ടുവരാതെ ഈ നാടിന്റെ മതേതര ബോധവും ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ നടക്കുന്നവർക്ക് കൂട്ടുപിടിക്കുന്ന ആ സമീപനം കൂടി ഇതിലൂടെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ദിവ്യ എസ് അയ്യർ പറഞ്ഞ വാക്കുകൾ ഇന്നിപ്പോൾ കേരളം വലിയ കയ്യടിയോടുകൂടി സ്വീകരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ തോതിലാണ് ഈ വീഡിയോയ്ക്ക് പ്രചാരം ലഭിച്ചിരിക്കുന്നത്. ഒരു വ്യക്തി ഏത് പദവിയിലെത്തിക്കോട്ടെ, ആ പദവിയിലിരിക്കുമ്പോൾ മാനസികമായിട്ട് മാറുകയും ആ കാലഘട്ടത്തിന് ആവശ്യപ്പെടുന്ന രീതിയിൽ ആ പദവി നിർവഹിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നു പറച്ചിൽ നടത്തുന്നത് ഒരു തരം വിപ്ലവം തന്നെയാണ്. അത് ദിവ്യ എസ് അയ്യരുടെ ശബ്ദത്തിലൂടെ നടപ്പാക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ആ വ്യക്തിയെ തീർത്തും അഭിനന്ദിക്കേണ്ട കാര്യമാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.